ഇന്നത്തെ കാലത്ത് ഇന്റർകാസ്റ്റ് മാരേജിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതായത് ഒരു ക്രിസ്ത്യനും ഒരു മുസ്ലിമും തമ്മിൽ കല്യാണം കഴിച്ചാൽ, അല്ലെങ്കിൽ ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യനും തമ്മിൽ കല്യാണം കഴിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും എന്നുള്ള രീതിക്ക് ഫാമിലിയായിട്ട് എതിർക്കുന്ന ഒരു രീതി കാണുന്നുണ്ട്. അപ്പോൾ ജോസിന് എന്താ അതേപ്പറ്റി തോന്നുന്നേ?
എതിർക്കുന്നവർ കുറേ പേരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരും കുറേ പേരുണ്ട്.
ഉം.
എൻ്റെ അഭിപ്രായത്തിൽ കാസ്റ്റ് നോക്കേണ്ടവർക്ക് നോക്കാം, നോക്കണ്ടാത്തവർക്ക് നോക്കാം. പക്ഷെ വിവാഹത്തിലൊരു കാസ്റ്റിൻ്റെ പ്രശ്നം ഇത്ര രൂക്ഷമാക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് ഏത് വിശ്വാസമാണോ ഉള്ളത് ആ വിശ്വാസം തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം.
ഉം.
ഒരു എന്ത് മാരേജാന്ന് പറഞ്ഞാലും ഒരാൾക്ക് ഒരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, രണ്ടുപേരും രണ്ട് വ്യക്തിത്വം ഉള്ളവരാണ്. അപ്പം നിങ്ങളേതിനകത്ത് വിശ്വസിക്കുന്നു, അതായത് നമ്മളേത് വിശ്വസിക്കുന്നു, അതിൽ തന്നെ നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാവരും പറയുന്നൊരു മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ കുട്ടികളുണ്ടാകുമ്പോൾ അവരുടെ കാര്യം എന്താകും എന്നുള്ള ഒരു കാര്യമാണ് എല്ലാവരും എടുത്തു പറയുന്നൊരു കാര്യം.
ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് കുട്ടികൾക്കുണ്ടല്ലോ അവരുടേതായിട്ടുള്ള ഇഷ്ടം. ഒരു പ്രായപൂർത്തിയായിട്ട് കുട്ടിക്ക് സ്വന്തം മതം തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഇന്ത്യയിൽ ഇപ്പം നൽകുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിനൊന്നും ഇപ്പോൾ വലിയ ബാരിയേഴ്സ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സ്ഥിരം നടക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുള്ളവർ തമ്മിൽ കല്യാണം കഴിക്കുന്നതിന് വലിയ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് നടക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ ഇപ്പോൾ ഹിന്ദുസിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ജാതകം നോക്കി കല്യാണം കഴിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ഹിന്ദുസ് ഇങ്ങനെ ജാതകം നോക്കി കല്യാണം കഴിക്കുമ്പോൾ ചില ആൾക്കാരുമായിട്ട് ചേരില്ല, ചേരാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ അത് ഒരു ഹിന്ദുവും ക്രിസ്ത്യനും തമ്മിലാകുമ്പോൾ അവിടെ ഒരു പ്രശ്നം വരത്തില്ലേ?
തീർച്ചയായിട്ടും വരും. മാത്രമല്ല, ജാതകം നോക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഫ്യൂച്ചറിനെ പ്രെഡിക്റ്റ് ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
കാരണം ഇന്നത് നടക്കും, ഇവർ തമ്മിൽ ചേർന്ന് ഇന്നത് നടക്കും എന്നുള്ള ഒരു മിഥ്യാധാരണയാണത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആർക്കും നമ്മുടെ ഫ്യൂച്ചറിനെ പ്രെഡിക്റ്റ് ചെയ്യാനുള്ള കഴിവില്ല, ആർക്കും ഇല്ല.
ഉം.
അപ്പം അങ്ങനെ ഒരു കഴിവുണ്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
നിനക്ക് അത്ര വ്യക്തമായിട്ട് പറയാൻ കാരണം?
ഒരു ഫ്യൂച്ചറിൽ ഇന്നത് നടക്കുമെന്ന് പലരും പറഞ്ഞിട്ട് അത് നടക്കാത്തതും ചിലപ്പോൾ നടക്കില്ല എന്ന് പറയുന്ന കാര്യം നടന്നതുമായിട്ടുള്ള ചരിത്രമുണ്ട്.
പക്ഷെ ചില ചില കാര്യങ്ങൾ ഇപ്പം നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നും ഇങ്ങനെ ജാതകം നോക്കാനും, അല്ലെങ്കിൽ ഈ പക്ഷി ശാസ്ത്രമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലുമൊക്കെ പോകുമ്പം തത്തമ്മേനെ കൊണ്ട് കാർഡടുപ്പിച്ച് നോക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
തത്ത നിങ്ങളുടെ ചരിത്രം പറഞ്ഞു തരുമോ?
അല്ല, തത്ത ചരിത്രം പറയുന്നല്ല.
തത്ത എന്നാ ഒരു കാർഡെടുത്ത് എന്നാൽ ഞാൻ എല്ലാവരും വേറൊരു കാര്യം പറയട്ടെ.
ഉം.
നമ്മളെല്ലാവരും ഫ്യൂച്ചറിനെ പറ്റി അറിയാൻ ശ്രമിക്കുന്നത്, ഫ്യൂച്ചറിനെ പറ്റിയുള്ള കാര്യങ്ങളിൽ നല്ലത് നടക്കും ഇല്ലേ മോശം നടക്കും എന്ന് പറയുന്ന കാര്യത്തിൽ വിശ്വസിക്കുന്നു.
ഉം.
ആ ഇല്ലേ തത്തേനെ കൊണ്ട് നിങ്ങളുടെ ഒരു കാർഡ് എടുത്ത് നിങ്ങളുടെ പാസ്റ്റ് പറഞ്ഞു കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്ക്.
ഇവിടെ സംഭവിക്കുന്നത് ശരിക്കും അതല്ലേ. ഇപ്പം ഇതെടുക്കാൻ നേരത്ത് പഴയ പാസ്റ്റിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ കണക്ട് ചെയ്യാൻ നേരത്ത് നമ്മളത് വിശ്വസിക്കും. അങ്ങനെയാണല്ലോ ഏത് വിശ്വസിച്ച് അതിൻ്റെ പിന്നെ
നമ്മൾ നോർമലായിട്ട് നിങ്ങൾ 10ാം ക്ലാസ് ജയിച്ചതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർമലായിട്ട് എല്ലാവരും വിശ്വസിക്കും. കാരണം എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്.
10ാം ക്ലാസ്സിൽ. ഉം.
നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു സമയത്ത് എന്തോ അപകടകരമായൊരു ജീവിതം നടന്നു. ഇതിപ്പോൾ ചിലപ്പോൾ 15-ാമത്തെ വയസ്സിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു വലിയ കടമ്പ നിങ്ങൾ കടന്നു. ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞു, എനിക്ക് വലിയൊരു കടമ്പയായിട്ടാണ് തോന്നിയത്.
ഉം.
അങ്ങനെ കോമൺ ആയിട്ട് എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളുണ്ട്. അത് ഞാൻ പറയാം.
ഉം.
ഇപ്പോൾ കുട്ടിയുടെ കാര്യത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ആതിരയ്ക്ക് ഒരു പ്രായത്തിൽ വലിയൊരു സങ്കടം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് തരണം ചെയ്ത് വരികയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സമ്മതിക്കുമോ? ഒരു സങ്കടമുണ്ട്, ആ ഒരു കാര്യം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആലോചിക്കും, ഉണ്ടായിട്ടുണ്ടോ? ആ ശരി, എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് അവർക്ക് മനുഷ്യന്മാരുടെ ഇടയിൽ കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തെ ഒന്നിട്ട് നോക്കും. അപ്പം തന്നെ നമ്മളതിനകത്ത് വീണ് കഴിഞ്ഞാൽ നമ്മൾ മണ്ടന്മാരാവുക.
ഉം.
പക്ഷിശാസ്ത്രമൊന്നും എനിക്ക് അത്രത്തോളം വശമൊന്നുമില്ല. എന്താണെങ്കിലും ഒരു തത്ത എടുക്കുന്ന കാടിനകത്താണ് ജീവിതം ഒളിച്ചിരിക്കുന്നതെന്നുള്ള വിശ്വസിക്കുന്ന ഒരു ആളല്ല ഞാൻ.
ഉം.
അതുകൊണ്ട് തന്നെ എനിക്കതിനകത്ത് വലിയ വിശ്വാസമില്ല.
തത്തയെടുക്കുന്ന കാടിനകത്ത് ജീവിതം ഒളിച്ചിരിക്കുന്നെന്ന് ഞാനും വിശ്വസിക്കുന്നെന്നല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
പിന്നെ എന്തുകൊണ്ടാണ് ഈ ക്രിസ്ത്യനും ഹിന്ദുവും ഒക്കെ കല്യാണം കഴിക്കാൻ നേരത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഫാമിലി വെക്കാനുള്ള ഒരുപാട് റീസൺസ് ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
എനിക്ക് തോന്നിയിട്ടുള്ളത് മതപരമായിട്ടുള്ള വിശ്വാസങ്ങളുടെ വ്യതിചലനമാകാം അവരിതിനെ.
ഉം.
നമ്മുടെ എല്ലാവരും യൂഷ്വലി നമ്മളുടെ 90% ആൾക്കാരും മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് പേരൻസ്. യുവാക്കളാണ് ഇപ്പോഴും 50% ഒരു വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ പേരൻസിൻ്റെ സൈഡിൽ നോക്കുകയാണെങ്കിൽ അവർ അവരുടെ ജാതി, മതം, കുലം അങ്ങനെയുള്ള കാര്യങ്ങളെ വിശ്വസിക്കുന്നു, ഫോളോ ചെയ്യുന്നു, ട്രഡീഷൻ ഫോളോ ചെയ്യുന്നവരായിരിക്കാം.
ഉം. ഉം.
അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവരുടെ മക്കൾ വേറൊരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആണിൻ്റെ അടുത്തോട്ട് മാറുമ്പോൾ ആണിൻ്റെ മതം ഏതാണോ അവൻ്റെ പരമ്പരയിൽ ഇല്ലെങ്കിൽ അവൻ്റെ കുലം, ജാതി, മതം അതായിരിക്കും വർദ്ധിച്ചു വരിക എന്നുള്ള ഒരു ടിപ്പിക്കൽ ആളുകളുടെ ഒരു വിചാരമുണ്ട്.
പൊതുവെ അങ്ങനെ ഒരു ഇത് കണ്ടുവരുന്നുണ്ടല്ലോ.
അതെ,
അതായത് ഇപ്പം കല്യാണം കഴിച്ചൊരു പെൺകുട്ടി, ഒരു ഹിന്ദു പെൺകുട്ടി ഒരു ക്രിസ്ത്യനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരും ക്രിസ്ത്യൻസിൻ്റെ ആ ഒരു ഫോളോ ചെയ്യണം എന്നുള്ളത്.
പെൺകുട്ടി ക്രിസ്ത്യനിലോട്ട് മാറണമെന്നുള്ള വിചാരം.
ഒരു കുട്ടികളുണ്ടായി കഴിയുമ്പോൾ നേരത്തെ ജോസിം പറഞ്ഞു അവർക്ക് ചൂസ് ചെയ്യാന്നുള്ളത്.
അതെ.
അത് നമുക്ക് ഇന്നത്തെ ജനറേഷനിലൊക്കെ ആ ഒരു രീതിക്ക് ചിന്തിക്കുന്നുണ്ട് കുറേ പേര്.
ഉം.
പക്ഷേ ഈ ഫാമിലി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവർ ആ ഫാമിലിയുടെ ഇപ്പം ഹസ്ബൻഡിൻ്റെ ഇപ്പം പെൺകുട്ടി കല്യാണം കഴിച്ച ആളുടെ പേരൻസ് പറയുന്നത് ക്രിസ്ത്യൻസ് തന്നെ ആക്കണമെന്ന് പറഞ്ഞാൽ അവിടെ ചിലപ്പോൾ അതിന് വഴങ്ങേണ്ടി വരുന്നൊരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു രീതികളെല്ലാം മൊത്തത്തിൽ പെട്ടെന്ന് മാറ്റേണ്ടി വരുന്നൊരു സാഹചര്യങ്ങൾ.
അല്ലേ, പെൺകുട്ടി മാറ്റണം എന്നുള്ള അഭിപ്രായമുള്ള ഒരാളല്ല ഞാൻ. അതായത് പെൺകുട്ടിയുടെ വിശ്വാസം എന്താണോ അത് തന്നെ ഫോളോ ചെയ്യാനുള്ള ഒരു റൈറ്റ്സ് ആ പെൺകുട്ടിക്കുണ്ട്.
ഉം.
അത് ഏത് മതത്തിലുള്ള ആളാണെങ്കിലും ഇന്ന മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടേണ്ട ആവശ്യമില്ല. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ വിശ്വാസത്തിൽ തന്നെ വേണമെങ്കിൽ മുമ്പോട്ട് ജീവിതം കൊണ്ടുപോകാം.
ഉം.
അല്ലെങ്കിൽ കുട്ടിക്ക് ക്രിസ്ത്യനാകാൻ ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു ജാതിയിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അത് സ്വീകരിക്കാം.
ഉം.
അതുകൊണ്ട് ആ നിർബന്ധിച്ച് മാറ്റുന്നതിനോട് തീരെ താല്പര്യമില്ല. അങ്ങനെ ഒരാളോട് കല്യാണം കഴിക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് പ്രേമമല്ല, കാരണം പ്രണയമില്ല അതിനകത്ത്.
ഉം.
കാരണം അവൻ അവൻ്റെ ജാതിയാണ് ഇപ്പോൾ വലുത്, അല്ലെങ്കിൽ മതമായിരിക്കാം വലുത്, ആ പെൺകുട്ടിയായിട്ടുള്ള സ്നേഹമല്ല വലുത്. അങ്ങനെ ഒരാളെ കല്യാണം കഴിക്കാതിരിക്കുന്നതല്ലേ നല്ലത്.
അറേഞ്ച്ഡ് മാരേജിൻ്റെ കേസിലാണെങ്കിൽ ഇപ്പോൾ രണ്ട് മതസ്ഥർ തമ്മിൽ കല്യാണം കഴിക്കുന്ന അതിനെ പറ്റിയോ?
എനിക്ക് തോന്നുന്നു, എനിക്ക് എൻ്റെ അറിവിൽ തന്നെ ഉണ്ട് അങ്ങനെ arrange marriage, intercaste arrange marriage കണ്ടിട്ടുണ്ട്.
ഉം.
ഏത് മതത്തിലാണെങ്കിലും ഏത് ജാതിയാണെങ്കിലും കുഴപ്പമില്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നവരായിരിക്കാം. ഇല്ലെങ്കിൽ ഇപ്പോൾ ചെറുക്കൻ വന്ന് പെണ്ണിൻ്റെ അച്ഛനോട് ചോദിക്കുന്നു, നിങ്ങളുടെ മോളെ എനിക്കിഷ്ടമാണ്, എനിക്ക് കെട്ടിച്ചേരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ആ പെൺകുട്ടിക്ക് പോലും ചിലപ്പോൾ ആ ഇഷ്ടം തുറന്ന് പറയുന്നതിന് മുമ്പ് അച്ഛനോട് വന്ന് പെണ്ണ് ചോദിച്ചു, അച്ഛൻ ഓക്കെ ഓക്കെ എന്ന് അന്വേഷിച്ചു, ഓക്കെ നല്ല ചെറുക്കനാണെന്ന് പറഞ്ഞ് കെട്ടുന്ന കുറേ കുടുംബം നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പോഴും ഉണ്ട്.
ഉം.
അതിപ്പോൾ നമ്മൾ ഒരു സാധാരണ ആയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പോൾ ഈ മതം എന്ന് പറയുന്ന കാര്യവും ജാതി, മതം, ജാതകം, ഒരു കാസ്റ്റ്, അതെല്ലാം ഭേദിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാം.
ഉം.
കാരണം ഇഷ്ടമുള്ളവർ തമ്മിൽ കെട്ടട്ടെ, ഇപ്പം മനസ്സ് തമ്മിലുള്ള ഒരു ഐക്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനകത്ത് നിറമോ ജാതിയോ വർണ്ണമോ വിഭജനമോ ഒന്നും സംബന്ധിക്കുന്നില്ല. ഒരാളും ഒരാളും തമ്മിലുള്ളൊരു കണക്ഷനുണ്ട്, അതിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്ന് തോന്നിയിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഉം.
ആതിര എങ്ങനെയായിരിക്കും ഒരാളെ ചൂസ് ചെയ്യുന്നത്? ഈ ജാതി മതം നോക്കിയിട്ടാണോ അതോ എങ്ങനെയാണ് ചൂസ് ചെയ്യുന്നത്?
ജാതി മതവും അങ്ങനെയല്ല, ഒരു വ്യക്തിയിൽ തോന്നുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു വ്യക്തിയോട് സംസാരിച്ച് കഴിയാൻ നേരത്ത് പെട്ടെന്ന് ഒരാളെ കണ്ട പാടെ നമുക്ക് ഒരാളെ പറ്റി അറിയാൻ പറ്റില്ല. കമ്മ്യൂണിക്കേഷനിലൂടെ ആളെ മനസ്സിലാക്കിയതിന് ശേഷം ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ജാതി മതം എന്തായാലും വരില്ല. നേരത്തെ ജോസിം പറഞ്ഞതുപോലെ പ്രണയം എന്നുള്ളൊരു സംഭവമൊക്കെ ആണെങ്കിൽ അവിടെ ജാതി ഇന്നതാണല്ലോ മതം ഇന്നതാണല്ലോ എന്നുള്ളൊരു ചിന്ത വരത്തില്ല. നേരെ മറിച്ച് ആളുടെ ക്യാരക്ടർ, ആളുമായിട്ട് സംസാരിക്കുമ്പോൾ ഉള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ഒരു കംഫർട്ട് സോൺ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ, അങ്ങനെ കുറച്ച് കാര്യങ്ങളെ നമ്മൾ നോക്കുകയുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ് നോക്കുന്നത്. പിന്നെ അല്ലാതെ ബാക്ക്ഗ്രൗണ്ട്, ആളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസോ ആളുടെ കാസ്റ്റ് ഇന്നതാണെന്നോ ഞാൻ ആദ്യമേ ചിന്തിക്കാൻ വേണ്ടി പോയില്ല. അതിന് ഫസ്റ്റ് ആളുടെ ആ ഒരു ക്യാരക്ടർ അത് തന്നെയായിരിക്കും നോക്കുകയുള്ളൂ.
അപ്പൊ ഈ നേരത്തെ പറഞ്ഞ പോലെ ജാതകം, പക്ഷിശാസ്ത്രം,
ജാതകം പക്ഷിശാസ്ത്രം എന്നൊക്കെ പറയുന്ന ഓരോ മതത്തിൻ്റെ ഇതാണ്. ഇപ്പം ക്രിസ്ത്യൻസ് ആണെങ്കിൽ മാമോദീസ മുക്കിയാലേ ക്രിസ്ത്യാനി ആവുള്ളൂ, അങ്ങനെ ഒരു ഇതില്ലേ?
അത് പക്ഷെ ഒരു
ഹിന്ദുസിൻ്റെ കേസിൽ കല്യാണത്തിന് പോകുമ്പോൾ ഒരു ഭൂരിപക്ഷം പേരും, ഒരു 90% ആൾക്കാരും ജാതകം നോക്കണം, പൊരുത്തമുണ്ടോ എന്ന് നോക്കണം, എന്നാലേ കല്യാണം കഴിച്ച, അല്ലെങ്കിൽ
പക്ഷെ അത് ഞാനതല്ല, ഈ മാമോദിസയിലെ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് മാമോദിസയിലൂടെയാണ് ഒരാൾ ക്രിസ്ത്യാനിറ്റി സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്.
അതൊരു വിശ്വാസമല്ലേ?
അതൊരു വിശ്വാസമാണ്.
അതുപോലെ ഇതൊരു വിശ്വാസമാണ്. അപ്പൊ ഇതിലൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ജാതകം അല്ല, പക്ഷേ ഒരിക്കലും മാമോദിസ നിങ്ങളുടെ ഫ്യൂച്ചറിനെ പ്രവചിക്കുകയല്ല.
മീൻസ് ഉം.
ജാതകം എന്ന് പറയുന്ന സാധനം ഒരാൾ തമ്മിലുള്ള, ഇപ്പൊ തന്നെ ആതിര പറഞ്ഞു, എനിക്കൊരു 2 മിനിറ്റ് സംസാരിക്കണം, ഇല്ലെങ്കിൽ കുറച്ച് നേരം സംസാരിക്കണം, ഇടപെടണം, കുറച്ച് ദിവസങ്ങൾ ഇടപെടണം, അപ്പോൾ അയാളെ കൊണ്ട് മനസ്സിലാകും എനിക്ക് പ്രണയം തോന്നും, ജീവിതം മുന്നോട്ട് പോകുമെന്ന് തോന്നും, അങ്ങനെ സ്വീകരിക്കുന്നു.
ഉം. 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 ഉം.
അല്ലാതെ ഒരാൾ ദുബായിലും ഒരാളങ്ങ് അമേരിക്കയിലും കിടക്കുന്നവരുടെ ജാതകം നോക്കി ആ ഇവർ സെറ്റ്, ഇവർ സംസാരിക്കാതെ തന്നെ ഇവരുടെ മനസ്സ് തമ്മിൽ കണക്റ്റഡ് ആണ്, ഇവർ തമ്മിൽ ഓക്കെ ആണെന്ന് പ്രവചിക്കുന്ന രീതി ശരിയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഉം. അതൊരിക്കലും ശരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ടോപ്പിക് തന്നെ എടുത്തിട്ടത്. കാര്യം എന്തുകൊണ്ട് പിന്നെ ആൾക്കാർ അങ്ങനെ ഇപ്പോഴും അതിൽ കുറേ പേര് വിശ്വസിക്കുന്നു, അതിലിങ്ങനെ അടിമപ്പെട്ട് കിടക്കുന്നു?
ആ ഉം.
ജാതകം നോക്കി ഇപ്പോൾ ചിലവരുടെ തമ്മിൽ നോക്കാൻ നേരത്ത് ഒരാൾ ചിലപ്പോൾ മരിച്ചു പോകും ഒരുമിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ പറയുന്നു. ഒരു പകുതി വരുമ്പോൾ മരിച്ചു പോകും, അല്ലെങ്കിൽ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അത്ര സുഖകരമാവില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നു.
ഉം.
അപ്പോൾ ഇതുപോലെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് എന്താ ഒരു റിയലായിട്ടൊന്നുകൂടെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിലൊന്നും ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
എനിക്ക് തോന്നിയിട്ടില്ല.
അപ്പോൾ എന്തിന് വീണ്ടും കുറേ ആൾക്കാർ മാറാതെ അവരുടെ ചിന്തകളും മനസ്സും മാറ്റാതെ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്നു?
ഉം.
ഇതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. ജാതകത്തിൻ്റെ പേരിൽ ഇഷ്ടപ്പെട്ട രണ്ടുപേരെ തമ്മിൽ പിരിക്കുന്നതിൻ്റെ പേരിൽ അവർ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒളിച്ചോടുന്നു. ഈ ഒളിച്ചോട്ടം തന്നെ വരുന്നത് കൂടുതലും എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ.
ഉം. ഉം.
നേരെ മറിച്ച് രണ്ട് മതസ്ഥരാണ്, കുഴപ്പമില്ല, അവർ തമ്മിൽ ഇഷ്ടമാണ്, കല്യാണം നടക്കട്ടെ എന്നുള്ള രീതി വരാൻ നേരത്തും അവിടെ ആ ഒളിച്ചോട്ടത്തിൻ്റെ ആവശ്യം, ഒരു നാണക്കേട്, ഒരു ചീത്തപ്പേര്, ഒരു പ്രശ്നങ്ങൾ വരുന്നില്ല. അപ്പോൾ ഇതെല്ലാം കണക്റ്റഡ് അല്ലേ?
അത്ര
ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നു.
എനിക്കൊന്നും തോന്നിയിട്ടില്ല.
മൊത്തത്തിൽ എല്ലാവരും ചിന്തിച്ച് മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും ഇന്റർകാസ്റ്റ് ഒന്നും ഒരു തെറ്റല്ല. അത് നമുക്ക് ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ കല്യാണം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
അതിനുവേണ്ടി തന്നെ എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക, ചെയ്യുക, അത്രേ ഉള്ളൂ.